കാട്ടിൽ മേക്കതിൽ ശ്രീ ദേവി ക്ഷേത്രം രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഈ ഒരു വഴിപാട് കൗണ്ടറിൽ മൊത്തം കൺഫ്യൂഷൻ, ആർക്കാണ് റെഡ് ആർക്കാണ് പച്ച.
ഹലോ, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ ചവറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിലാണ് കേട്ടോ. ഭയങ്കര പ്രസിദ്ധമായ ഒരു അമ്പലമാണ്. മണികെട്ട് അമ്പലം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി ഇവിടെ വന്ന് മണി കെട്ടിക്കഴിഞ്ഞാൽ അത് നടക്കുമെന്നാണ് വിശ്വാസം. അപ്പൊ നമ്മളും ആ അമ്പലത്തിൽ വന്നതാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ കുറച്ച് കാഴ്ചകളിലാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരാൻ പോകുന്നത്. അപ്പൊ നമുക്കറിയാം, ഇത് ആദ്യം എന്ന് പറഞ്ഞാൽ അമ്പലത്തിലേക്ക് വരാൻ വഴിയില്ലായിരുന്നു. നമ്മൾ ജങ്കാറിൽ കയറിയൊക്കെ വേണമായിരുന്നു വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് കാറ് നേരെ അമ്പലം വരെ എത്തുന്ന രീതിയിലുള്ള വഴിയൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജങ്കാർ വഴി വേണമെങ്കിലും വരാൻ പറ്റൂ കേട്ടോ. അപ്പൊ ഞങ്ങൾ ജങ്കാറിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാമെന്നാണ് വന്നത്. പക്ഷെ മാപ്പ് ഇട്ട് വന്നുകൊണ്ട് തന്നെ നേരെ ഞങ്ങൾ തിരുസന്നിധി വരെ ഞങ്ങൾക്ക് വരാൻ സാധിച്ചു. അപ്പൊ ജങ്കാറിൽ എങ്ങനെയാണ് വരേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിൽ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. വരാൻ പറ്റുന്നവരൊക്കെ ഇവിടെ ഒന്ന് വരിക കേട്ടോ. ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ചുറ്റും എന്താണ് വെള്ളത്തിന്റെ നടുക്കുള്ളൊരു ക്ഷേത്രമാണ്. അപ്പൊ നമുക്ക് ബീച്ചും ഒക്കെ കാണാം. ഇതുപോലെ ഫാമിലിയുടെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാനും പറ്റും, പ്രാർത്ഥിക്കുകയും ചെയ്യാം. മൊത്തത്തിലൊരു പോസിറ്റീവ് എനർജി ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പൊ നേരെ നമുക്ക് കാഴ്ചകളൊക്കെ കാണാം.
നമ്മുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് കേട്ടോ ഇവിടെ വരിക എന്നുള്ളത്. രണ്ട് അമ്മമാരുണ്ട്, ഗൗരിക്കുട്ടിയുണ്ട്, ഏട്ടനുണ്ട്, ഞാനുണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്.
അപ്പൊ ദേ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. കാട്ടിൽ മേക്കതിൽ ശ്രീ ദേവി ക്ഷേത്രം രണ്ട് കിലോമീറ്റർ.
ആദ്യം ഇവിടെ ജങ്കാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്ക് അങ്ങനെ മാത്രമേ വരാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സൈഡൊക്കെ ആകെ അഴുക്കായിട്ടൊക്കെയാണ് കിടക്കുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല റോഡൊക്കെ തന്നെയായിരുന്നു. നമുക്ക് അമ്പലത്തിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിച്ചു. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ പാർക്കിംഗ് ഗ്രൗണ്ടാണ് കേട്ടോ. നമുക്ക് നല്ല വിശാലമായൊരു പാർക്കിംഗ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ട്. വണ്ടി ഇടാനോ ഒന്നും നമുക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് നേരെ നമ്മൾ നടയുടെ അകത്തേക്ക് പോവുകയാണ്. ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുഞ്ഞുമായിട്ട് ഓടാതെ നമുക്ക് വേറെ ഒരു ഓപ്ഷനും ഉണ്ടായിരുന്നില്ല. അവർക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. നമുക്ക് മൊത്തം കടകളും അതുപോലെ തന്നെ ആളും ബഹളവും ഒരു എന്താ പറയുക, ഗുരുവായൂർ അമ്പലത്തിലെത്തിയൊരു ഫീലായിരുന്നു. അതുപോലെ തിരക്കായിരുന്നു. അപ്പോൾ അമ്മയും പോകുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ നല്ല വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. ദേവിയെ കാണാൻ അത്യാവശ്യം നല്ലപോലെ സമയമെടുത്തു. വലിയ ക്യൂ തന്നെയായിരുന്നു. മഹോത്സവം നടക്കുന്നതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ അവിടെ ബാഗൊക്കെ ആയിട്ട് വന്ന് പത്ത് ദിവസം താമസിച്ചിട്ട് പോകുന്ന ഒരുപാട് ആളുകളും അവിടെ ഉണ്ടായിരുന്നു. അപ്പം ദേവിയെ കാണാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് നിന്നങ്ങ് ക്ഷീണിച്ചു. കാരണം നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞും അധിക സമയമൊന്നും നിൽക്കാൻ അവൾക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങളിതാ ദേവിയെ കാണാൻ അകത്തേക്ക് കയറി. അകത്ത് നമുക്ക് ഫോണും ക്യാമറയും ഒന്നും അലൗഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ദേവിയുടെ അകത്തേക്ക് ഉള്ളിൽ ഉള്ളിലോട്ടുള്ള ഒരുപാട് വീഡിയോ ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ പറ്റുന്നത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
അകത്ത് ഞങ്ങൾ തൊഴുതിറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞാകെ ക്ഷീണിച്ച് വശം കെട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം പോയി ഇരുന്നു, ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച്. അവൾക്ക് പിന്നെ ഓടിക്കളിക്കാൻ നല്ല പഞ്ചസാര മണലാണ്, അപ്പോൾ അതിൽ ഓടിക്കളിക്കാൻ കിട്ടുന്ന ചാൻസും ആൾ ഒഴിവാക്കില്ലല്ലോ. അപ്പം നമ്മുടെ ഈ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കരുനാഗപ്പള്ളിയിലാണ് കേട്ടോ. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി ചവറ പൊന്മന കാട്ടിൽ മേക്കതിൽ ക്ഷേത്രം എന്നാണ് ക്ഷേത്രത്തിൻ്റെ പേര്. ഭദ്രകാളി അമ്മയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിൽ ഏതൊരു കാര്യം ആഗ്രഹിച്ചിട്ട് ഇവിടെ വന്ന് മണി കെട്ടണം, മൂന്ന് തവണ കെട്ടണം എന്നാണ് കേട്ടോ. മൂന്ന് തവണ വന്ന് കെട്ടിയാൽ ആ ആഗ്രഹം നടക്കുമെന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അത് പറയുന്ന മാത്രമല്ല കേട്ടോ, ശരിക്കും അത്രയ്ക്ക് ശക്തിയുള്ളൊരു ദേവി തന്നെയാണ്. അപ്പം നിങ്ങൾ പോകാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അമ്പലത്തിൽ തന്നെ പോകണം. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ട് ആലുണ്ട്. ആ ആലിന് ചുറ്റുമാണ് നമ്മൾ മണി കെട്ടുന്നത്. അപ്പം ഇവിടെ വഴിപാട് കൗണ്ടറിൽ നമുക്ക് വഴിപാട് അവർ ട്രേയിലാക്കിയാണ് തരുന്നത് മണി. ആ ട്രേ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ബഹളമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും പോയി കുറേ സമയം ക്യൂ നിന്ന് അവിടെ നമുക്ക് കുറേ കൺഫ്യൂഷൻസും കാര്യങ്ങളൊക്കെ വന്നു. കാരണം എങ്ങോട്ടാണ് പോകേണ്ടത്, ഏത് കളർ ട്രേ ആയിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസ് ഒക്കെ വന്നു. അതെല്ലാം ശേഷം മണിയൊക്കെ കിട്ടി. ഇതാണ് നമ്മുടെ പ്രസിദ്ധമായിട്ടുള്ള ആ പേരാല്. ഈ ആലിന് ചുറ്റും ഏഴ് തവണ നമ്മൾ വലം വെച്ച് നമ്മുടെ ആഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് വലം വെച്ചിട്ട് ആലിൽ മണി കെട്ടണം എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ആഗ്രഹം നടക്കും. ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ട് കുറേ ആളുകൾ ഇത് വന്നിവിടെ ചെയ്യാറുണ്ട്. ആഗ്രഹം നടന്നതിന് ശേഷവും അവിടെ വന്ന് തൊഴുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അത്രയ്ക്ക് ശക്തിയുള്ളൊരു ദേവി തന്നെയാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും പോകാൻ പറ്റുകയാണെങ്കിൽ പോകാൻ ഞാൻ പറഞ്ഞത്. പിന്നെ അവിടുത്തെ ഭംഗി ഒരു പ്രകൃതിരമണീയമായ സ്ഥലമാണ് കേട്ടോ. ചുറ്റും വെള്ളമാണ്. കായലിൻ്റെയും അതുപോലെ തന്നെ കടലിൻ്റെയും അറബിക്കടലിൻ്റെയും നടുവിലായിട്ട് കിടക്കുന്ന ഒരു ദേവീക്ഷേത്രമാണ്. ഇതാ ഞാനും അതിലേക്കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നു പോകുന്നുണ്ട്. നമ്മളെല്ലാവരും മണി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ആഗ്രഹമില്ലാത്ത മനുഷ്യരില്ലല്ലോ അല്ലേ. അപ്പം എല്ലാവരും ജീവിക്കുന്നത് അവനവൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം നല്ല നല്ല ആഗ്രഹങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ദേവി സാധിച്ചു തരിക തന്നെ ചെയ്യും. ഗൗരിക്കുട്ടി മാത്രം ആഗ്രഹമൊന്നും ഇല്ലാത്തതുകൊണ്ട് മണിയൊന്നും കെട്ടിയില്ല. ആളിങ്ങനെ മണിയൊക്കെ തട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും അലൗഡ് അല്ല. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പുറമേന്ന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. ദേവിയുടെ തിരുസന്നിധിയിൽ നിന്ന് ഒരു പിടി ചോറ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പം അന്നദാനം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറമേ നോക്കി നോക്കി വന്നതാണ്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ വലിയ ക്യൂ കണ്ടത്. അമ്പലത്തിൻ്റെ പുറത്തേക്ക് കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന വലിയൊരു ക്യൂ തന്നെയായിരുന്നു. അപ്പോൾ ക്യൂവിൽ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും എന്താണ് സമയം പോവും, ഭക്ഷണം കിട്ടുക പോലും ഇല്ലയെന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം അതുപോലെ തിരക്കുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുമായിട്ടൊക്കെ നിൽക്കാനും പാടാണല്ലോ. അതുകൊണ്ട് മാത്രം ദേവിയുടെ ഭക്ഷണം നമുക്ക് കഴിക്കാൻ സാധിച്ചില്ല. അതിൽ ഭയങ്കര വിഷമമുണ്ട്. അതിനുശേഷം ഞങ്ങളിങ്ങനെ അവിടെ ഇറങ്ങിയപ്പോഴാണ് എല്ലാവരും ജങ്കാറിൻ്റെ അടുത്തേക്ക് പോകുന്നത്, തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളവിടെ ചെന്ന് നോക്കി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ട് നമുക്ക് ഈ ജങ്കാർ വഴി മാത്രമേ ഈ അമ്പലത്തിലേക്ക് വരാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ജങ്കാറിലെ ആൾക്കാരെല്ലാം കൂടെ വരും. വരുന്നത് നമ്മൾ നേരെ ദേവിയുടെ ഒരു നടയിലേക്കാണ് വരുന്നത്. അവിടെ നമുക്ക് നേരെ നടന്നു കഴിഞ്ഞാൽ അമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. തിരിച്ചും ഇതുപോലെ തന്നെ പോകാൻ ജങ്കാറുണ്ട്, അതിൽ കയറി നമുക്ക് തിരിച്ചു പോകാനും പറ്റും. അപ്പോൾ ഈ റോഡും പണികളൊക്കെ നടന്ന് റോഡൊക്കെ അത്യാവശ്യം വന്നതുകൊണ്ടാണ് കാറുകൾക്കൊക്കെ ഇപ്പം അങ്ങോട്ട് വരാൻ സാധിച്ചത്. നേരത്തെ എല്ലാവരും ജങ്കാറ് വഴി മാത്രമേ വരത്തുണ്ടായിരുന്നുള്ളൂ. ശരിക്കും അന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വെയിലത്ത് നമുക്ക് യാത്ര ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടും, പിന്നെ വണ്ടി ഇവിടെയാണല്ലോ, പിന്നെ തിരിച്ച് അവിടെ നിന്ന് വീണ്ടും ജങ്കാർ വരാൻ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ ചുറ്റും കടലാണല്ലോ, കടൽ കാണുമ്പോൾ എങ്ങനെയാണ് ഒരു റീൽസ് എടുക്കാതെ പോരുന്നത്. അതുകൊണ്ട് ഞാൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങളിതേ അമ്പലത്തിൽ പോയി ദർശനമൊക്കെ കഴിഞ്ഞ് വന്ന് മണിയൊക്കെ കെട്ടി പാൽപ്പായസമൊക്കെ കുടിച്ചു. ഊണ് കഴിക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അന്നദാനത്തിന്റെ വലിയൊരു ക്യൂ നിങ്ങളെ കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ ഒരു പ്ലാൻ അങ്ങ് ഡ്രോപ്പ് ചെയ്ത്. കുഞ്ഞ് അത്രയും നേരം ഒന്നും ഇരിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇറങ്ങി വരുമ്പോൾ തന്നെ ബീച്ചാണ്, നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യാം. അപ്പം ഞാൻ പ്രിഫർ ചെയ്യാം ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് വരാനായിരിക്കും കേട്ടോ. നമ്മൾ കോട്ടയത്ത് നിന്നാണ് വന്നത്, നമുക്ക് അത്യാവശ്യം ടു അവേഴ്സിൻ്റെ യാത്രയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങിയ ടൈം രാവിലെ ആയിരുന്നു, പക്ഷേ ഇവിടെ എത്തി തൊഴുതിറങ്ങിയപ്പോൾ ഉച്ചയായി, നല്ല വെയിലും ഉണ്ട്. ഞങ്ങൾക്ക് അധിക സമയം ഇങ്ങനെ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നിങ്ങൾ വരികയാണെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. നല്ലൊരു ബ്രൈറ്റ് സണ്ണി ഡേ കൂടെ ഓപ്റ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. ഇതുപോലെ ഇവിടെയൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പോവാം. പിന്നെ ഇപ്പം വൃശ്ചിക മഹോത്സവം നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ അല്ലാത്ത സീസൺ അല്ലാത്ത സമയത്ത് ഇത്രയും തിരക്കുണ്ടാവാറില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ചുറ്റും കടകളാണ്, കുഞ്ഞുങ്ങൾക്കൊക്കെ എൻഗേജ് ചെയ്യാൻ വേറെ എന്തെങ്കിലും വേണോ. മൊത്തത്തിലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും ഒരു തവണയെങ്കിലും ഇവിടെ ഒന്ന് വരിക, പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹം നടക്കണേ എന്ന് ദേവിയോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് മണിയും കെട്ടിയിട്ട് പോവുക കേട്ടോ. എന്തായാലും അത് നടക്കും എന്നാണ് ഇവിടെ ഉള്ളവരെല്ലാം തന്നെ പറയുന്നത്. ഞങ്ങളും ഒരു ആ കാര്യമൊക്കെ ആഗ്രഹിച്ചൊരു മണി കെട്ടിയിട്ടാണ് വന്നത്. നടക്കുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ദേവി ഞാനും മാത്രം അറിഞ്ഞാൽ മതി. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.